ഈ 70-ലെ ഈ കൽപ്പനയെ ചുറ്റിപ്പറ്റി ഉള്ള ഒരു ചോദ്യത്തിന് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുക. അച്ഛൻ ഇവിടുന്ന് കോട്ടയത്ത് പോകുന്നു. ഈ ഒറിജിനൽ കൽപ്പന ഈ ഫയലിനകത്ത്
ദേവലോ അന്നാ ദേവലോ വെച്ച്
ആ ചെറിയ അരമനയേ ഉള്ളൂ.
ആ ഓഫീസൊക്കെ ചെറുതാണ്.
അപ്പൊ ആ ചെറിയ അരമന ചെറുതാ. അപ്പൊ ആ ഓഫീസിൽ അച്ഛൻ ചെല്ലുന്നു. അച്ഛൻ അന്ന് എനിക്ക് തോന്നുന്നത് നമ്മുടെ മറ്റേ മാനേജർ അച്ഛനെ ആയിരിക്കും കണ്ടല്ലേ?
അന്നുണ്ടായിരുന്ന ഒരു കുറച്ച് പ്രായമുള്ളൊരച്ഛൻ,
അല്ല, അതല്ലേ നമ്മുടെ ചീരഞ്ചിറയിലുള്ള അച്ഛൻ അല്ലേ?
എനിക്ക് തെക്ക് തന്നെയുള്ളൊരച്ഛനെ പേരൊക്കെ മറന്നു.
മറന്നുപോയി. അപ്പൊ അച്ഛനെ കാണുന്നു. ഈ ഒറിജിനൽ കൽപ്പന
അപ്പൊ അച്ഛനെ വലിയ തീവ്രത ഉണ്ടോന്നോ അതേ കണ്ടോ.
ആ എന്ന് പറഞ്ഞ് കാണിച്ചു.
പിന്നെ കാരണം അങ്ങനെ ചെല്ലുന്നവരെ കുറിച്ചല്ലേ താല്പര്യം, ഇങ്ങനെ കൽപ്പന.
അല്ല, അച്ഛൻ അതിനുള്ള ഒരു വിഷമം കൊണ്ട് അവിടെ ചെന്ന് ഇതുണ്ടോ എന്ന് പരിശോധിക്കാൻ ചെല്ലുക.
അതെ,
അപ്പൊ അച്ഛനെ ഈ അച്ഛനെടുത്ത് കാണിച്ചു,
ആ കോരത് മൽപ്പാനച്ചനും പോയി കണ്ടു. ഇത് കോരത് മൽപ്പാനച്ചൻ ചെന്നു കണ്ടു.
കണ്ടു.
ഓ
അല്ലാതെ അച്ഛൻ മാത്രമല്ല കണ്ടത്. അല്ല, പിന്നെ കൊരുതുമൽപ്പാൻ അച്ഛൻ ഇപ്പൊ ജീവിച്ചിരിക്കും അല്ല, അല്ല, അച്ഛനും വിശ്വസിച്ചില്ല,
അച്ഛൻ്റെ കൂടെ അല്ല ഞാൻ പോയത്, എങ്കിലും കോരത് മൽപ്പാനച്ചനും കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റുമോ?
പറ്റത്തില്ല.
ആ
അപ്പൊ അച്ഛനും പോയി ഇത് കണ്ടു എന്ന് ഇപ്പൊ ഇത് നേരിട്ട്
കണ്ടു. അച്ഛൻ പിന്നെ സുറിയാനിയൊക്കെ തർജ്ജമ ചെയ്യാൻ അറിയാവുന്ന ആളാണ്.
അതിപ്പോ ഇവര് അങ്ങനെ ഒരു ആരോപണം പറയുന്നുണ്ട്. അതായത് ഈ അയച്ച കൽപ്പന അല്ല പറയട്ടെ, അവരിപ്പോ പറയുന്നത് അത് വളരെ രസകരമായി അല്ല, അത് വായിച്ച് മനസ്സിലാക്കാൻ ഈ സുറിയാനി അറിയുന്ന ആരും ഇവിടെ ഇല്ല.
ഇനി അവര് വേറെ എന്താ പറയാ? ട്രാൻസ്ലേഷനിൽ വന്നത് മെച്ചമാണ്. ഓ
അപ്പം ഞാനതിനെ ഒരു മറുപടി പറഞ്ഞു. അന്ന് ഏറ്റവും കൂടുതലുള്ള സുറിയാനി പണ്ഡിതനാണ് ഔഗേൻ ബാവ. ഔഗേൻ ബാവയ്ക്കല്ലേ കത്ത് വന്നത്
ഔഗേൻ ബാവ സുറിയാനിലാണ് എഴുത്തെഴുതിക്കൊണ്ടിരുന്നത് പാത്രീസിന്, ഇംഗ്ലീഷിലല്ല മലയാളത്തിലുമല്ല.
എഴുതിക്കൊണ്ടിരുന്നേ പാത്രീസിനെ, ഇംഗ്ലീഷിലല്ല സുറിയാനിയിൽ എഴുതുന്നത്.
ആ
പിന്നെ കോരുന്നു മൽപ്പാനച്ചൻ സുറിയാനി,
ഓരോ അല്പം സുറിയാനി അങ്ങനെയല്ലേ വൽപ്പാനായത്.
അപ്പൊ കോരുന്നു മൽപ്പാനച്ചൻ സെമിനാരിലുണ്ട്
ഞങ്ങളൊക്കെ ഈ ദുഃഖവെള്ളിയാഴ്ച സുറിയാനി തന്നെ എഴുതിക്കൊണ്ടിരുന്നത്.
ചൊല്ലിക്കൊണ്ടിരുന്നേ.
ആ ഈ CP Chandy Vattakkunnel ബാവയുടെ കാലം കൊണ്ടല്ലേ ഇത് തർജ്ജമയൊക്കെ ഉണ്ടായത് എല്ലാവർക്കും വന്നത്.
ഇത് തർജ്ജമ വന്ന അതിനു മുമ്പ് സുറിയാനിയേ ഉള്ളൂ.
അതിനുമുമ്പ് ഞങ്ങൾ സുറിയാനിയല്ലേ എഴുതിക്കൊണ്ടിരുന്നത്, ഞാനൊക്കെ അത് എഴുതിക്കൊണ്ടിരുന്നത്.
അപ്പൊ അതായത് ഞാൻ ചോദിക്കുന്നത്, അന്ന് ഈ സുറിയാനി വായിക്കാൻ ഇവർക്ക് അറിയില്ല എന്ന് ഇപ്പൊ ഈ നവീന ആൾക്കാർ പറയുന്നത് ശുദ്ധ കളവാണ്.
ശുദ്ധ കളവ്. അവൻ എന്തറിഞ്ഞിട്ട് പറയുന്നു?
അപ്പൊ അച്ഛൻ എന്താണ് അതിൻ്റെ അകത്ത് കണ്ടത് ആ പറയുന്ന കൽപ്പനയിൽ അന്ന്?
ഞാൻ പറഞ്ഞില്ലേ എനിക്കിത് മുഴുവൻ അറിയാനുള്ള.
ആ
പക്ഷെ ലോ ഈസാവ് കൊഹനോ, അതാ അച്ഛൻ തൊട്ട് കാണിച്ചേ, ഐക്കാനോ ഈസാവ് റീഷ് കൊഹനോ.
ആ ആ ആ
അതായത് പുരോഹിതനല്ലാതിരിക്കെ എങ്ങനെ മേൽപ്പട്ടക്കാരനാവും, മഹാപുരോഹിതനല്ലാതിരിക്കെ എങ്ങനെ സിംഹാസനം ഉണ്ടാവും?
മഹാപുരോഹിതനാവും, അതാണ് ആ വാക്കിന്റെ അർത്ഥം.
ആ ഭാഗം. പിന്നെ എഴുതിയിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 20-ാം ഇങ്ങനെ ഊതി ഇപ്പൊ തോമസ് ഉണ്ടായിരുന്നില്ല എന്ന കാരണങ്ങളൊക്കെ പറഞ്ഞാണ് എഴുതിയിരിക്കുന്നത്.
ആ എഴുതിയിരിക്കുന്നത്
അതൊന്നും വായിച്ച് മനസ്സിലാക്കാനുള്ള സുറിയാനി ബോധം ഇടയനാലിച്ച് അന്നുമില്ല, ഇന്നൊട്ടുമില്ല.
എന്ന് അല്ല, അന്ന് പക്ഷെ അതറിയാവുന്നവർ ഈ സഭയിലുണ്ട്.
ഈ പിന്നെ കാണിച്ചെന്ന് വെച്ചിട്ടുണ്ട് അതിൻ്റെ ആ ഇത് എന്തൊരു അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നിട്ട് എൻ്റെ മാല പുളിക്കാൻ പള്ളക്കന്ന് പറയില്ലേ.
ആ ആ മാല അന്ന് പാത്രീസ് തന്നത്.
ആ എനിക്ക് പാത്രികീസ് ബാവയോടുള്ള ആ ബഹുമാനക്കുറവ് കാണിച്ചത് ആ മാല തരിപ്പണാക്കി കളഞ്ഞു.
ആ ബഹുമാനം പോയി, ആ കളഞ്ഞു മാല അങ്ങ്.
ആ തോമാസ് ലിയായിക്കില്ലാത്ത. അപ്പൊ തോമാസ് ലിയ എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ കൈമുത്തണ്ടേ?
അത് വേണം.
തോമാസ് ലിയ എൻ്റെ അടുത്ത് വന്നാലേ ഇടയനാലച്ചൻ കൈമുത്തിക്കണല്ലോ.
ആ ആ പുരോഹിതൻ പൗരോഹിതൻ.
പുള്ളി പൗരോ,
അല്ല, അതെനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അത് പറഞ്ഞ പോലെ ശരിയാണല്ലോ. അപ്പൊ തോമാസ് ലീഹ ഇനി ഇടയലാലച്ചന്റെ അടുത്ത് വന്നാല് ഇടയലാലച്ചൻ പുരോഹിതനും തോമാസ് ലീഹ പുരോഹിതനല്ല.
അതുകൊണ്ട് ഞാൻ കൈമുത്തിക്കും.
അപ്പൊ അന്ന് ഇന്നത്തെ ഈ പാത്രികീസിലെ അച്ഛന്മാരോട് അച്ഛൻ ഇത് ചോദിച്ചില്ലേ?
പാത്രിയർക്കീസിലെ അച്ഛന്മാരോട് ചോദിക്കുന്ന അതുപോലത്തെ സംഭവങ്ങൾ വേറെ പലതുണ്ട്.
ആ ആ
പറഞ്ഞാൽ രസകരമായ കാര്യം, ഈ അങ്കമാലി ഭദ്രാസനത്തിൽ ബഹുഭൂരിപക്ഷ ആളുകൾ സെമിനാരി പോയിട്ടുള്ളതല്ല.
അല്ല,
ഒരു മൽപ്പാൻ്റെ കീഴിൽ പോയി കുർബാന തക്സ അത്രേ ഉള്ളൂ.
പഠിക്കും. ഉം, ഉം.
ആളുകൾ മുഴുവനും പഴയ യാക്കോബായ സിസ്റ്ററാണ്.
ആണ്.
എല്ലാവർക്കും ജീവിക്കണം, ആളുകളിൽ നിന്ന് കിട്ടുന്ന കിട്ടിയാലേ ജീവിക്കണം.
ആ ആ
ഞാനൊരു വാദ്യാരായിരുന്നുകൊണ്ട് എൻ്റെ ഭാര്യയ്ക്ക് ജോലി ഉണ്ടായിരുന്നുകൊണ്ടും ഈ വരുമാനം എനിക്കൊരു പ്രശ്നമായിരുന്നില്ല.
പ്രശ്നമല്ലായിരുന്നു.
16 കൊല്ലം ഒരു പൈസ പോലും പ്രതിഫലമില്ലാതെ ജോലി ചെയ്ത ആളാണ് ഞാനിവിടെ.
അവിടെ 16 കൊല്ലം ഈ പള്ളിയിൽ ഒരു പ്രതിഫലവും വാങ്ങിച്ചില്ല.
16 കൊല്ലം ഈ പള്ളിയിൽ ഒരു പ്രതിഫലം വന്നത്.
ആ
ആ സാഹചര്യം എനിക്ക് നേരിടാൻ കഴിഞ്ഞത് എനിക്ക് വേറെ വരുമാനം ഉണ്ടായിരുന്നു, അധ്യാപകനായിരുന്നു.
ഉണ്ടായിരുന്നു. സ്കൂളിലെ അധ്യാപകനായിരുന്നു. ആ
അതിനേക്കാളെല്ലാം കൂടുതലായിട്ട് ഈ കഥാപ്രസംഗത്തിൽ കൂടി
ആ വരുമാനം ഉണ്ടായിരുന്നു. അതെ. ആ
അപ്പോൾ എനിക്കതൊരു പ്രശ്നമായിരുന്നു.
പ്രശ്നമായിരുന്നില്ല.
എല്ലാ അച്ഛന്മാർക്കും അങ്ങനെ അല്ലല്ലോ.
അല്ല, എല്ലാ അച്ഛന്മാർക്കും അങ്ങനെയല്ല.
അപ്പം ഇത് പറയുന്ന ഞാൻ എൻ്റെ അച്ഛൻ ഞങ്ങൾക്ക് എങ്ങനെ അരി മേടിക്കണം, കൊച്ചുങ്ങളെ പഠിപ്പിക്കണം, അതുകൊണ്ട് അവർ
ആ ആ ഭർത്താവ് മാസത്തിലേക്ക് വട്ടം ഇല്ലെങ്കിൽ ഇല്ല. ഉം,
ഇപ്പോഴും ആ കാലത്തും യാക്കോബായ വിഭാഗത്തിലെ അച്ഛന്മാർ ശാന്തിക്കാരാണ്.
ഉം. ആ അങ്ങനെയാണ് അവർ കണക്കാക്കുന്നത്.
ശാന്തിക്കാരുടെ സ്ഥാനം അവർക്കുള്ളൂ.
ഉള്ളൂ. അതിന് മേളിലോട്ടൊരു അഭിപ്രായവും ഇല്ല, ഒരു അവകാശവും ഇല്ല.
ആ ഈ പള്ളിയിലെ പഠിക്കൽ തോമസ് തിരുമേനി
പ്രഥമ കാതോലിക്ക സത്യാഗ്രഹം കിടന്നു. ഉം,
ഞാൻ കളക്ടർക്ക് ഒരു പരാതി കൊടുത്തു.
ആ,
കളക്ടർ എന്നെ ഒരു നോർത്ത് ഇന്ത്യനാണ്.
ഉം,
ഇവിടുത്തെ യാക്കോബായ വിഭാഗത്തിൻ്റെ പ്രതിനിധിയായിട്ട് പാത്തിക്കൽ അച്ഛൻ വന്നു ഇലക്ഷൻ എന്ന ആൾ.
ആ, ഉം, ഉം,
കളക്ടർ മുമ്പിൽ ചെന്നു. കളക്ടർ ചോദിച്ചു, ഇതെന്താണ് കാര്യം?
ഉം,
ഞാൻ പറഞ്ഞു, he claims himself that is a bishop,
ആ,
he was a priest here.
ആ
2-3 ദിവസമായിട്ട് ഞങ്ങൾ കാണാറില്ല.
കാണാറില്ല. ഇപ്പൊ പറയുന്നത്
ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾക്ക് ഇലക്ഷൻ ഇല്ല, ഓർഡിനേഷൻ ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
And I cannot accept him as a bishop, so he is not entitled to enter in my church.
Bishop. ആ ആ ആ
ഇതാണ് stand. I am the vicar. Collector വളരെ റീസണബിളാണ്, നോർത്ത് ഇന്ത്യനാണ്.
ഉം, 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 മട ഉം,
പട്ടക് നവീൻ. മറ്റേ അച്ഛനോട് ചോദിച്ചു, he is the vicar,
ഉം,
he says that this bishop cannot be allowed.
Enter.
ഉടനെ അദ്ദേഹത്തിൻ്റെ answer, he is the vicar that I agree, but you know vicar is only a paid employee.
ഉം. ആ. അന്നാണോ മറുപടി പറഞ്ഞത്?
ആ
ആ.
whatever assignment we give, he has to do that work.
ആ. അത് ശരി. ആ.
Paid employee.
ആണ്.
Collector പറഞ്ഞു, no father, that I cannot admit.
ഉം. ആ, ഓ, അത് ശരി. ആ, okay.
I am a Hindu, but I know regarding church matters vicar is the supreme authority.
ആ. ആ, ഓക്കെ.
പടക്കും. ഉടനെ വാത്തിക്കരച്ചൻ പറഞ്ഞു, you know the key of the church is with me.
ഉം. ഏത് ഈ പള്ളിയിൽ?
ആ പുള്ളി എന്ന് പറഞ്ഞാൽ എൻ്റെ പാർട്ടിയുടെ കയ്യിലല്ലേ, മറ്റേ ട്രസ്റ്റിയൊക്കെ ട്രസ്റ്റിമാരും എല്ലാം മറ്റേ ഇതായി പോയപ്പോൾ സകലതും താക്കോൽ അവരുടെ അല്ലേ.
ആ, ബട്ട് ആ ആ ആ ഓ, അവരുടെ കയ്യിലായി. ആ, പക്ഷെ വികാരി മാത്രം സത്യം പറയുന്നു.
അതെ, ഞാൻ വികാരിയാണെങ്കിലും എൻ്റെ കയ്യിൽ താക്കോലില്ല, താക്കോൽ എൻ്റെ കയ്യിലാണ്.
ഉം. ഇല്ല. ആ.
ഇത് കളക്ടർക്ക് വലിയ പ്രശ്നമായി.
ആ.
Collector, oh the key is with the other party and he is the vicar.
ഉം. ഉം.
ഞാൻ ചോദിച്ചു, excuse me sir, is the key of this collectorate with you or with the peon?
ഉം. <laughs> വളരെ കറക്റ്റാണ്.
പുള്ളി പൊട്ടി അങ്ങ് ചിരിച്ചു.
ആ.
അതായത് കളക്ടർ ആ കളക്ടർ എന്നുള്ള സ്ഥാനം മറന്ന്
പുള്ളി പൊട്ടിച്ചിരിച്ചു. ആ.
അച്ഛൻ എഴുന്നേറ്റ് പോയി. You are partial, I am not going to sit here anymore.
ആ.
പുള്ളി എഴുന്നേറ്റ്.
ആ എന്ന് പറഞ്ഞ് പുള്ളി ഇറങ്ങിപ്പോയി. ആ.
കളക്ടർ വിളിച്ചിട്ടും വന്നില്ല.
ആ.
144 145 പ്രഖ്യാപിച്ചു.
ആ.
സംഗതി പിരിഞ്ഞു കൊള്ളാം.
അന്നത്തോടെ പിരിഞ്ഞു പോയെങ്കിലും പക്ഷേ
100 ആൾ കൂടാൻ പാടില്ലല്ലോ.
പാടില്ല. അപ്പൊ അന്നേരം ആരാധന ഇല്ലായിരുന്നു.
ആ രണ്ടാഴ്ച
ഇല്ലായിരുന്നു. ആ. അതിനുശേഷം അല്ല, ഞാൻ അച്ഛനെ ഈ പറഞ്ഞത് എനിക്ക് മനസ്സിലായി.
ഒരാഴ്ച പിന്നെ അത്
അതായത് ഇതുപോലത്തെ എന്താ പറയുക കഷ്ടതകളുണ്ട്.
ഒരുപാട് കഷ്ടതകളുണ്ട്.
അത് ഒത്തിരി എണ്ണം അച്ഛന് പറയാനുണ്ട്.
അല്ല, എനിക്ക് ഈ പള്ളിയിലുണ്ടായ അനുഭവം ഞാൻ.
ആ.
പിന്നെ പുള്ളിക്ക് അവിടെ പള്ളി തുറക്കാൻ സത്യാഗ്രഹം നടത്തി.
കടക്കേണ്ടി വന്നു. ആ, അതായത് പള്ളി
പള്ളി പൂട്ടി പോയപ്പോൾ അവരുടെ കയ്യിലിരുന്നല്ലേ.
അവരുടെ കയ്യിലിരുന്ന അപ്പൊ ഇവനെ എങ്ങനെയും തുറക്കണതായി. അപ്പൊ അന്നേരം അച്ഛനെ അംഗീകരിച്ചു അന്നേരം അതെ വികാരിയായിട്ട്
അല്ല, അവിടെ തുറക്കാനായിട്ട് അവർക്ക് അവിടെ സൺഡേ സ്കൂളിൽ ആരാധനാ സമയം കൊടുത്തു.
ഇവിടെ നമ്മൾ തുറന്നു പാടില്ല എന്ന് നിയമമായി.
പള്ളിയിൽ അവർക്ക് കയറാൻ പാടില്ലെന്ന് അതൊക്കെ പിന്നെ അന്ന് മന്ത്രിസഭയൊക്കെ കൂട്ടി ഉണ്ടാക്കിയ ചില, ഈ പള്ളിയിൽ മാത്രമല്ല പല പള്ളിയിൽ
ആ. ആ, മാത്രമല്ല പലയിടത്തും. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ അവർ അവിടെ നിന്നാ പോയത്.
അവിടെ നിന്ന് ഇപ്പോഴത്തെ വിധി
ഓ, 2019 അന്നേരം അതുവരെ ഈ പള്ളിയുടെ കോമ്പൗണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ, സമയം വെച്ചു.
സമയം വെച്ചു.
അതെ, ഇതിനകത്ത് ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ. അപ്പം നമ്മളിപ്പം പറഞ്ഞു വന്നത് ഈ 70-ലെ ഈ കൽപ്പനയാണ് ഇതിനൊരു മൂലകാരണം
അല്ല, ഒരു കൽപ്പന ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയത്,
ആ, ഇതൊരു കാരണം ഉണ്ടാക്കുക
ഉണ്ടാക്കുക. പക്ഷെ ഈ കൽപ്പന വന്നെങ്കിലും ഇവർക്കൊരു മെത്രാപ്പോലിത്തയെ കിട്ടിയില്ല. കിട്ടണേ കല്യാണം കഴിക്കാത്ത ആരെങ്കിലും ഇവരുടെ കൂട്ടത്തിൽ വേണ്ടേ?
വേണം.
ആരുമില്ല. ഉള്ളത് ഈ ചെറുവള്ളിലെ അച്ഛനേ ഉള്ളൂ, പെരുമ്പള്ളിയിലെ ഈ രണ്ടുപേരേ ഉള്ളൂ
ചെറുള്ളിയും പെരുമ്പിള്ളിയും രണ്ടുപേരെ അവർക്ക് അന്നേരം അവൈലബിൾ അല്ലായിരുന്നു.
അന്ന് കിട്ടിയുള്ളൂ. 1970-ൽ അന്ന് രണ്ടുപേരെ കിട്ടിയുള്ളൂ. ഇവരെ അവർ അങ്ങോട്ട് ക്ഷണിച്ചു.
ഇവര് ഇവിടുന്ന് ഒളിച്ച് ആരും അറിയാതെ രഹസ്യമായി പോയി.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അന്ന് ഇവിടെ ഒരു സിനഡുണ്ട്, കാതോലിക്ക ഉണ്ട്, പാത്രിക്കീസ് തന്നെ വാഴിച്ച കാതോലിക്ക ഇവിടെ ഇരിപ്പുണ്ട്.
അതൊക്കെ ഇവിടെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ഉണ്ട്.
അവരൊന്നും അറിയിക്കാതെ ഈ രണ്ടച്ഛന്മാര് അവരുടെ ആ ഒരു പോക്കറ്റ് മാത്രം അറിഞ്ഞ് ബാംഗ്ലൂരിൽ നിന്നാണ് പോയത്.
ആ ആ ആ പോയത്
കൊച്ചിയിൽ നിന്നൊക്കെ പോയാൽ ചിലപ്പോൾ അറിയുമെന്ന് വിചാരിച്ചു.
അറിയുമെന്ന്. ആ അല്ല, അങ്ങനെ പോയി ഇവർ പട്ടമേറ്റ് തിരിച്ചു വന്നു. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഒരു
പട്ടമേറ്റ് തിരിച്ചു വന്നപ്പോൾ അവരെ സ്വീകരിക്കാൻ വടക്ക് യാക്കോബായക്കാർ ഭൂരിപക്ഷമുള്ള പള്ളിയിലെ ആളുകൾ തയ്യാറാണ്.
തയ്യാറായിരുന്നു.
അവർ പള്ളിയിൽ കയറുന്നു.
പക്ഷെ അന്നേരം അച്ഛനോടില്ലേ, വികാരിയില്ലേ എല്ലാ പള്ളിയിലും
ആ വികാരി അതിനോട് ചോദിച്ചാൽ കഴുത്തെ പിടിച്ച് പുറത്തിറക്കും.
പുറത്തിറക്കും.
ആ എല്ലാ പള്ളിയും ഗുണ്ടായിസം
അങ്ങനെയാണ് ഇവർ ഈ പള്ളികളെല്ലാം പിടിച്ചത് ഗുണ്ടായിസത്തില. ആ, എന്നിട്ട് അവർ പുതിയ അച്ഛനെ വെക്കും.
വയ്ക്കും.
അല്ല, പക്ഷെ
അല്ലെങ്കിൽ അവർ പറയുന്നത് ഈ അച്ഛൻ സമ്മതിക്കണം. അങ്ങനെയാണ് അച്ഛന്മാർ അതിൽ പെട്ടത്.
അല്ലാതെ ബഹുഭൂരിപക്ഷ അച്ഛന്മാരും മനസ്സോടെ
അതാണല്ലോ ഈ അച്ഛൻ നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞത്, സത്യമല്ലെന്നറിയാം.
പറഞ്ഞത് മുമ്പേ പറഞ്ഞത്. ആ ആ
അതുപോലെ കൊറ്റാലിലെ ആ കോളേജിലെ അച്ഛനും അങ്ങനെ തന്നെ പറഞ്ഞു, ഈ ആൾ ഇവർ പറയുന്നത് സത്യമല്ല, പക്ഷേ ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല, അവരെ പേടിച്ചിട്ട് നിൽക്കും.
ആ ആ അച്ഛനന്മാരെ സംബന്ധിച്ച് വേറൊരു ജോലി ഇല്ലെങ്കിൽ അവർക്ക് ജീവിക്കണമെങ്കിൽ ഇത് വേണം.
അതെ. അപ്പോൾ ഏത് വിധത്തിലുള്ളതായ പീഡനങ്ങളും ഉണ്ടാകാം. എല്ലാ ആളുകളും ഒരു പീഡനത്തിന് അല്ലെങ്കിൽ ധൈര്യത്തിൻ്റെ കാര്യത്തിലൊക്കെ എല്ലാവരും ഒരുപോലെ അല്ലല്ലോ.
അല്ല അല്ല. അപ്പൊ പല അച്ഛന്മാരും ആ ഒരു സ്റ്റാൻഡിലേക്ക് മാറി അങ്ങനെ പോയത്.
90% അച്ഛന്മാർ അങ്ങനെയാണ്.
പക്ഷെ അവർക്കെല്ലാവർക്കും തിരിച്ചു വരാനുള്ളൊരു ധൈര്യമില്ല,
ആ തിരിച്ചു വരാൻ ഇടവകയിലെ ആളുകൾ ഇതിൽ കൂടെ വരണ്ടേ?
ആരും വരുന്നില്ല,
ആ അച്ഛൻ തിരിച്ചു വന്ന അച്ഛൻ അങ്ങനെ വന്ന അച്ഛന്മാരെ പള്ളിയിൽ നിന്ന് വിട്ടു, പള്ളിയില്ല, വരുമാനമില്ല.
പള്ളിയില്ല, വരുമാനമില്ല.
ആ
അപ്പൊ തേഫിലെ സിനിമയ്ക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല,
വേറെ പള്ളിയുണ്ട് തുടങ്ങാൻ.
പള്ളിയില്ല.
ആ അത് ഈ അങ്കമാലി ഭദ്രാസനത്തിൽ ഏറ്റവും കൂടുതൽ 120 പള്ളി ഉണ്ടായിരുന്നു.
അങ്കമാലി ഭദ്രാസനം അന്ന്.
ആ 120 പള്ളിയിൽ 115 പള്ളിയും യാക്കോബായക്കാരുടെ സ്ട്രോങ് പള്ളികളാണ്.
പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ അടുത്ത കാലത്ത് പിന്നെ ഒരു 40 പള്ളിയോളം തിരിച്ചു വന്നു.
അത് ഈ ഭദ്രാസനത്തിലെ പള്ളികളിൽ 2-3-4 പള്ളികളുള്ളൂ, 4-5 പള്ളികൾ.
ആ ആ
ബാക്കി മറ്റെല്ലാ കണ്ടനാട്, കൊച്ചി എല്ലാം ചേർത്ത്
അതല്ല ഞാൻ ചോദിച്ചാൽ, ഈ അങ്കമാലി ഭദ്രാസനത്തിൽ നമ്മൾ പിന്നെ കാതോലിക്കേറ്റ് സെന്ററുകളൊക്കെ വെച്ചില്ലേ കുറേ എണ്ണം, അതൊക്കെ ഒരു 10-40 എണ്ണം ഇല്ലേ അങ്ങനെ കാതോലിക്കേറ്റ് സെന്റേഴ്സ് എല്ലാം കൂടെ ആയിട്ട് കൂടി.
വെച്ചു. എല്ലാ ഭദ്രാസനത്തിലും കൂടി
ആ, അപ്പം ഈ 70-ൽ ഇവർ തിരിച്ചു വരും. 73-ലല്ലേ? 73 4-ല്
75, 74
74-ല്. അപ്പൊ 74 തിരിച്ചു വരുന്നു. പാത്രിക്കീസ് ഇവരെ വാഴിച്ച് ഇങ്ങോട്ട് അയച്ചെന്ന് ഈ കാതോലിക്കയ്ക്ക് കൽപ്പനയൊന്നും അയക്കുന്നില്ല.
ഇല്ല, അത് വേറെ കാതോലിക്കായി മുടക്കിയില്ലോ.
അത് എന്ന് മുടക്കി 72-ല്.
അത് 76 ജൂണില്
അപ്പൊ 70 മുതൽ 76 വരെ കാതോലിക്കയെ മുടക്കിയിട്ടില്ല.
മുടക്കിയില്ല.
അപ്പൊ 76-ലാണ് ഇവർ വരുന്നത്.
ആകമാന സുന്നഹദോസ് കൂടി.
ആ,
ഈ ആകമാന സുന്നഹദോസ് എന്ന് പറഞ്ഞാൽ പുള്ളി ഇങ്ങനെ തോന്നുന്നവർക്ക് വിളിച്ച് പട്ടം കൊടുത്ത് അവരെ വിളിച്ചിരുത്തി നടത്തുന്ന മീറ്റിംഗാണ് ഈ ആകമാനം.
ആകമാനത്തിന്. ഓ, അത് ശരി. അതിനകത്ത് ഇവര് ഇവിടുന്ന് മലങ്കര സഭ തിരഞ്ഞെടുക്കാതെ ഒളിച്ചു പോയി പട്ടമേറ്റവരെ വിളിച്ചിരുത്തി
അവരെ ഉൾപ്പെടെ വിളിച്ചിരുത്തി ആകമാന സുന്നഹദോസ് നടത്തി മുടക്കി. അന്ന് ആ സുന്നഹദോസ് കൂടി മുടക്കിയ കോടതിയിൽ വാലിഡിറ്റി ചെയ്തതാണ്.
പാത്രികയോ ആ
അതിനെക്കുറിച്ച് കോടതി വളരെ ഇതൊരു ഏത് തനിക്കിഷ്ടപ്പെട്ടവരെ വാഴിച്ച് അവരുടെ മീറ്റിംഗ് നടത്തി മുടക്ക്.
ആ ആ
കോടതിയുടെയൊക്കെ മുമ്പിൽ അത് എത്ര പരിഹാസ്യമായി പോയില്ലേ?
പരിഹാസകരം. പരിഹാസ്യമായി പോയി.
പിന്നെ
എന്നിട്ടും ഇവർ ഇത് തന്നെ തുടർന്നോണ്ട്. അപ്പൊ ഈ രണ്ടുപേരും ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ എറണാകുളത്ത് എനിക്ക് തോന്നുന്ന ആദ്യത്തെ ഒരു കാതോലിക്ക ദിന റാലി നടത്തിയത് 75-ല്.
അതെ, ഇവർ വന്നതിന് ശേഷമായിരിക്കും.
അതായത് അന്ന് എനിക്കൊന്ന് വട്ടക്കുന്ന ബാവ നടത്താം, അല്ല ഈ വട്ടക്കുന്ന ബാവ എനിക്ക് തോന്നുന്ന അധികാരം ഏറ്റു 75-ല്.
നമ്മൾ സാധാരണ പ്രകടനങ്ങൾ നടത്താൻ വലിയ താല്പര്യം കാണിക്കാറില്ല. 75
പക്ഷെ അന്ന് ഈ അവിടെ കാതോലിക്ക ദിനാഘോഷത്തിന് പോയിട്ട് തിരിച്ചു വന്ന ഔനാൻ കുഞ്ഞെന്ന് പറയുന്ന ഒരാളെ കല്ലെറിഞ്ഞ് ഇവർ കൊലപ്പെടുത്തി.
ഒരാളെ ബസ്സിൽ കല്ലെറിഞ്ഞ്
24 വയസ്സ് മാത്രമേ ഉള്ളായിരുന്നു ഈ ഔനാൻ കുഞ്ഞ്. അദ്ദേഹം എനിക്ക് തോന്നുന്നു കടമറ്റം എടവക്കാരൻ, പക്ഷെ ഇടവക വരിക്കോലിയായിരുന്നു അല്ലേ
കടമറ്റം അവിടെ കണ്ട. പക്ഷെ കടമറ്റത്തായിരുന്നു ഇവിടെ താമസം കേട്ടു.
ആ താമസം. അവിടെ വെച്ചാണോ ഈ കൊല്ലപ്പെടുന്നത്?
ഈ ഓൺ the way
ആ ഓൺ the വേയിൽ ഇവർ കല്ലെറിഞ്ഞ് ഇദ്ദേഹത്തിനെ കല്ലെറിഞ്ഞ് കൊലപ്പെടുത്തി 75-ല്. അങ്ങനെ മലങ്കര സഭയിൽ പല ആൾക്കാരെയും ഈ സഭാവഴക്കിന്റെ പേരിൽ ഇവര് പല കല്ലെറിഞ്ഞും വെട്ടിക്കൊന്നു.
പെരുമ്പാവൂർ ബഥേൽ സുലോക്കോ പള്ളിയിൽ മലങ്കര വർഗീസ് എന്ന് പറയുന്ന TM Varghese രണ്ട് കാലും വെട്ടി വാടക കൊണ്ടുള്ള നട്ടുച്ചയ്ക്ക് പബ്ലിക് റോഡിലിട്ട്
ആ ആ ആ നട്ടുച്ചയ്ക്ക്. ആ ഈ സഭാ കേസ് മാത്രമേ ഉള്ളൂ കാര്യം.
വാടക മാത്രം.
ആ പെരുമ്പാവൂർ ബദൽ സുലോക്ക പള്ളിയിൽ തന്നെ വേറെ ഒരു
ആ ഇടവക്കാരനാണ് തോട്ടപ്പാട്ട് കുര്യാക്കോസ്.
അദ്ദേഹത്തെ പള്ളിക്കകത്ത് വെച്ച് അവർ അടിച്ചു കൊലപ്പെടുത്തി അല്ലേ?
അല്ല, അദ്ദേഹം പിന്നെ കുറച്ച് ദിവസം കിടന്നാ മരിച്ചു.
മരിച്ച്
പക്ഷെ ഇദ്ദേഹത്തിന് അന്നേരം തന്നെ മരിച്ചു ആശുപത്രി.
അന്നേരം തന്നെ മരിച്ചു. ആ
പക്ഷെ ആ ചെയ്ത കാര്യങ്ങളൊക്കെ പുള്ളി ആ കാലില്ലാതെ തന്നെ മൊഴി കൊടുക്കുകയും ചെയ്തു.
മൊഴി കൊടുക്കുകയും ചെയ്തു. മൊഴി കൊടുത്തിട്ടാണ് പുള്ളി മരിച്ചത്.
അതിന് ആ കേസിൻ്റെ വിധി ഈ അടുത്ത കാലത്താണ് ഉണ്ടായത്.
ആ
അത് തെളിയാതെ പോയി. കാരണം ഈ സാക്ഷികളെല്ലാം കൂറുമാറി പേടിച്ചിട്ട്.
പേടിച്ചിട്ട്. ആ അല്ല, അതിനകത്തൊരു ഷമ്മാശനോ ഒരു അച്ഛനോ ഒക്കെ പ്രതിയുണ്ടോ?
അത് ഒരു തെക്കേക്കര അച്ഛനായിരുന്നു ഒന്നാം പ്രതി.
ആ ഒന്നാം പ്രതി. പക്ഷെ അതിന് തെളിവില്ലാതെ അച്ഛനെ വെറുതെ വിട്ടു.
സാക്ഷികൾ ഇത്രയും കാലം കഴിഞ്ഞു.
ആ
പിന്നെ സാക്ഷികൾ ഇവർ പേടിപ്പിച്ചു വസ്ത, അങ്ങനെ പല കേസുകൾ അങ്ങനെയാണല്ലോ.
പല കേസുകളും അങ്ങനെയാണ്. പിന്നെ അതിന് തെളിവില്ലാതെ അത് പോയി. അപ്പം അതിനു മുമ്പ് 1912
പക്ഷേ ബഥേൽ സുലോക്കോ പള്ളി കണ്ടിട്ടുണ്ടോ?
നമ്മുടെ കയ്യിൽ വന്നു. ഉണ്ട് ഉണ്ട്.
അടുത്ത കാലത്ത് പണിച്ചാണ് പള്ളി, പള്ളിവക കെട്ടിടങ്ങൾ എല്ലാം.
ആ കെട്ടിടങ്ങളെ ആ
അത് ഒരു മെഴുകുതിരി പോലും അവർക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല.
ഇല്ല
അപ്പം അത് TM വർഗീസിൻ്റെ രക്തത്തിൻ്റെ വിലയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അച്ഛൻ വിചാരിക്കുന്നത്. ഈ അതേ ഇടവകയിലല്ലേ ഈ തോട്ടാപ്പാട്ട് കുര്യാക്കോസ് എന്ന്, അതവിടുത്തെ ട്രസ്റ്റി ആയിരുന്നു അല്ലേ?
അതെ, രണ്ടുപേരും അല്ല, ട്രസ്റ്റി ആയിരുന്നില്ല, ഒരു നല്ല പ്രവർത്തകനാണ്.
അല്ല, ആ പ്രവർത്തനമായിരുന്നു. അദ്ദേഹത്തെ ഇവർക്ക് വലിയ വിരോധമായിരുന്നു,
അവിടെ ഓർത്തഡോക്സ് ചെറിയൊരു
വിഭാഗമുള്ളൂ. അപ്പൊ ഈ കുര്യാക്കോസ് ചേട്ടനെയും ഇവർ ഇതുപോലെ
സ്വാഭാവികമായിട്ട് ഹ്യൂജ് മെജോറിറ്റി ഉള്ള ആളുകൾ ഈ അവരെല്ലാവരും രംഗത്തേക്ക് വരില്ല.
ആ ഇല്ല
അവരാ പക്ഷത്തുള്ള ആളുകളുടെ എണ്ണം എന്ന് പറയുമ്പോൾ ഈ ബഹളം ഉണ്ടാക്കാൻ വരുന്നത് കൂടുതൽ എണ്ണമല്ല, പക്ഷെ മറ്റൊരു പിന്നിലുണ്ടെന്നുള്ളതാണ് ഇവരുടെ ബലം.
അല്ല ബലം
അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവർ മിണ്ടായിരുന്നാൽ മതിയല്ലോ.
മിണ്ടായിരുന്നാൽ മതി. അപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മളിപ്പം 3 പേരുടെ കാര്യം പറഞ്ഞു. ഇത് കൂടാതെ 1912 വട്ടശ്ശേരി തിരുമേനിയുടെ ഒരു സംരക്ഷകനായിട്ട് ആനപ്പാപ്പി, അദ്ദേഹത്തിന് 4 മക്കളും ഭാര്യയും ഉണ്ടായിരുന്നു.
ആനപ്പാപ്പി
35-ാമത്തെ വയസ്സിലാണ് ഇദ്ദേഹത്തെ സെമിനാരി വളപ്പിൽ വെച്ച് വെട്ടിക്കൊല്ലുന്നത്.
അതേ കൊല്ലുന്നു.
അത് ഇതുപോലെ തന്നെ ഈ TM വർഗീസിന്റെ കാര്യം പറഞ്ഞ പോലെ അദ്ദേഹത്തെ വെട്ടിക്കൊല്ലപ്പെടുത്തുമായിരുന്നു. അപ്പൊ അത് 1912. അന്ന് ഒരു കുടുംബം ഇതുപോലെ തന്നെ ഈ കേസിന്റെ ഇതിന്റെ പേരിൽ അനാഥമായി. അപ്പൊ ഈ നമ്മൾ ഈ ക്രിസ്ത്യാനിറ്റിയുടെ പേരിൽ ബേസിക്കലി നമ്മൾ അടിസ്ഥാനപരമായിട്ട് വിശ്വസിക്കുന്ന ഒരു വിശ്വാസ പ്രമാണങ്ങളിലൊക്കെ പറയുന്ന കൊല ചെയ്യരുതെന്ന് പറയുന്ന ഒരു ഇതുണ്ട്.
ഓ, ഇതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റിലെ പശു ആചരണ.
അച്ഛൻ നേരത്തെ പറഞ്ഞ, അതായത് കപ്പലിൽ നിന്നെടുത്ത് വെള്ളത്തിലിടാനും പഠിക്കാത്തവര് ഇതല്ല ഇതിലപ്പുറവും ചെയ്യും.
ഇവിടെ ഈ കുറച്ച് 2-3 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ പള്ളിയിലെ സർവീസ് കഴിഞ്ഞ് പുറത്ത് വരാന്തയിലേക്ക് ഇറങ്ങിയേക്കുമ്പോൾ ഒരു റിട്ടയേർഡ് ടീച്ചറാണെന്ന് പറഞ്ഞൊരു സ്ത്രീ എൻ്റെ അടുത്ത്,
ആ ആ
എൻ്റെ കുടുംബക്കാർ മുഴുവൻ യാക്കോബായിലാണ്, പക്ഷേ എനിക്ക് ഒരു ഇഞ്ച് പോലും യാക്കോബായ സഭ നേതൃത്വത്തെ അംഗീകരിക്കാൻ കഴിയില്ല.
ആ ആ
കാരണം ആലുവ തൃക്കുന്നത്ത് സെമിനാരി നിയമപ്രകാരം യാക്കോബായക്കാർക്കുള്ളതാണെങ്കിൽ പിന്നെ രാത്രി 2 മണിക്ക് പോയി ഓട് പൊളിച്ച് കയറിയതിനാ?
ആ ഈ ഓട് പൊളിച്ച് കയറിയതിന്റെ കാര്യം ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു അച്ഛനോട്.
അതെ, 3000 പേരെ കൂട്ടിക്കൊണ്ട് ഗേറ്റ് മാർച്ച് നടത്തി
ആ
ആളെ മുഴുവൻ തല്ലും കൊള്ളിച്ച് നിയമപ്രകാരം അർഹതപ്പെട്ടാണെങ്കിൽ കോടതി കൊണ്ട് ഫയൽ കേസ് തിരിച്ചു കിട്ടൂലേ?
ആ ഫയൽ ചെയ്ത പണി കിട്ടും.
അങ്ങനെയല്ലേ ഇപ്പൊ നമുക്ക് കിട്ടിയത്.
കിട്ടിയത്
അവർ പിടിച്ചെടുത്തിട്ടുള്ള പള്ളികൾ സ്ഥാപനങ്ങളെല്ലാം മസിൽ ബലം കൊണ്ട് മാത്രം, മസിൽ ബലം പ്രയോഗിക്കാൻ കഴിയാത്തവർക്കൊന്നും അവർ പോയിട്ടുമില്ല,
മാത്രം പിടിച്ചെടുത്താ ഇല്ല. ആ മസിൽ ബലം പ്രയോഗിക്കാൻ കഴിയാത്തടത്ത് അവർ പോകത്തില്ല,
പോയില്ല. കാരണം അവർക്ക് അറിയാലോ നടക്കില്ല.
അറിയാം, നടക്കൂല.
അവർ പറയുന്ന ന്യായം ഭൂരിപക്ഷമുള്ള പള്ളികൾ മതി ഞങ്ങൾക്ക്,
മതി ഞങ്ങൾക്ക് ഇപ്പൊ അങ്ങനെ പറയുന്നു. പക്ഷെ കേസ് കൊടുത്തപ്പോ അങ്ങനെയല്ലല്ലോ മുഴുവൻ.
മുഴുവനുമാണ്. ആ,
അല്ല, 74 ഇവര് കേസ് ആരംഭിക്കുമ്പോൾ ഈ 1064 പള്ളികളുടെ ലിസ്റ്റ്,
അതൊക്കെ നമ്മളാണ് ആ ലിസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തത്.
അല്ല ലിസ്റ്റുണ്ട്. ആ 1064 പള്ളിയും ഇവർക്ക് വേണമെന്ന് പറഞ്ഞാണ് കേസിന് പോയത്.
അല്ല, നമ്മൾ 1064 പള്ളിയുടെ കാര്യത്തിൽ പറഞ്ഞു, അത് ഇവർ സഭയ്ക്ക് ഇതരരാണ്, പുറത്തു പോയവരാണ്, അത് നമ്മുടെ നമുക്ക് അവകാശപ്പെട്ടാണെന്ന് അവർ വാദിച്ചു.
ആ ആ പുറത്ത് പോയത് ഇത് ഈ പള്ളികളെല്ലാം നമ്മുടെ ലിസ്റ്റിലുള്ളതാണ്. ആ അല്ല, അതിപ്പം കോടതിയുടെ രേഖ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്
അന്ന് അതായത് 50 വർഷം മുമ്പ് 1064 ഉള്ളായിരുന്നു. ഇപ്പൊ ഏതാണ്ട് 1600 700 പള്ളികളുണ്ട്.
600ഓളം പള്ളി.
അപ്പം ഈ
ഇനി ഒരു 150 200-ൽ താഴെ പള്ളികളെ നമുക്ക് കിട്ടാനുള്ളൂ.
ഉള്ളൂ ഈ പറയുന്ന ലിസ്റ്റ് അനുസരിച്ച്. അതിൽ തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ
നമ്മുടെ മലങ്കര സഭയുടെ പള്ളികളായിട്ട് സിംഹാസന പള്ളികളും ഒന്നുമില്ല, ഒരു 200ഓളം പള്ളികൾ വന്നാൽ എല്ലാം
അതൊന്നുമില്ല, എല്ലായി. അപ്പൊ 200, അപ്പൊ അച്ഛൻ വിശ്വസിക്കുന്ന ഈ 200ഓളം പള്ളികളിൽ ഈ സമീപഭാവിയിൽ വിധി നടപ്പാകും.
അതപ്പോൾ ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ടെങ്കിൽ, വിധി കോടതി ഉത്തരവിനെ മാനിക്കുന്ന ഗവൺമെന്റ് ആണെങ്കിൽ നടപ്പിലാകുന്ന തന്നെയാണ് എൻ്റെ വിശ്വാസം.
ആ ആ അപ്പൊ അതോടുകൂടി ഈ പ്രശ്നം തീരും.
തീരും.
ഇവർക്ക് വേറെ പള്ളി വെച്ച് പോണേ പോവാം.
പിന്നെന്താ, അവരെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു.
ആ
പക്ഷെ അവർക്കിപ്പോൾ വന്ന മുടക്കപ്പെട്ട അച്ഛനെ കൊണ്ട് കാര്യങ്ങൾ നടത്താൻ ബുദ്ധിമുട്ടല്ലേ.
ആ
ഇപ്പോൾ ഉമ്മിണിക്കുന്ന് പള്ളി
ആ
500ഓളം വീട്ടുകാരുണ്ടായിരുന്നു.
ആ
വഴക്ക് തുടങ്ങിയപ്പോൾ 80 വീട്ടുകാരാണ് ഓർത്തഡോക്സ് പക്ഷമുണ്ടായത്.
ആ
420 വീട്ടുകാരും
അപ്പുറത്തെ പക്ഷത്തായിരുന്നു.
കോടതി, സുപ്രീം കോടതി വരെ കേസ് നടത്തി.
ആ, ഞാൻ ചോദിക്കാനിരിക്കായിരുന്നു, അവിടെ നമ്മുടെ ഒരാളുണ്ടായിരുന്നല്ലേ, നെടുനാലി കുഞ്ഞേട്ടൻ.
നെടുഞ്ചാലി കുഞ്ഞേട്ടൻ
ആ,
ഇൻട്രസ്റ്റ് എടുത്ത് കേസ് നടത്തി സുപ്രീം കോടതി വരെ പോയി ആ പള്ളി ഓർത്തഡോക്സ് പക്ഷം നടത്തിയെടുത്തു
അത് പക്ഷെ ഇപ്പോഴല്ലല്ലോ, അതിന് വളരെ കാലം മുമ്പല്ലേ.
വളരെ കാലം മുമ്പ്.
ആ,
ഇന്ന് ആ പള്ളിയിൽ നമ്മൾ 420ഉം അവരെൺപതുമാണ്.
ഇപ്പൊ നേരെ തിരിച്ചായി,
നേരെ തിരിച്ച്
അവര് പോയി വേറെ പള്ളി വെച്ചു.
അവരാ വിധി അംഗീകരിച്ചു.
ആ
അവർ നേരത്തെ പള്ളി വെച്ച് പോയവർ വളരെ കുറച്ച് പേരുള്ളൂ.
ആ
ഒരു വളരെ പേരും ഓർത്തഡോക്സ് സഭയിൽ ചേർന്നു. അവരാണ് കൈക്കാരൻ, ട്രസ്റ്റി എല്ലാം.
എല്ലാം
ഇപ്പം ഈ പഴന്തോട്ടത്തിൽ തന്നെ ഈ വിധി അംഗീകരിച്ചു വന്നെങ്കിൽ ഇവിടെ ട്രസ്റ്റിയും സെക്രട്ടറിയും ഒക്കെ ആകുന്നത് അവരായിരിക്കും, അവരല്ലേ ഭൂരിപക്ഷം.
ആ, അവരായിരിക്കും. അതെ.
അവർക്ക് മനസ്സിലാകാനുള്ള ബോധമില്ലാതെ നമ്മളെ ഭാഗ്യം.